ഈ പണ്ട് ഒരു നാരായണി കൊലക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു കൊലക്കേസ് ഉണ്ടായി കേരളത്തിൽ. ഈ നീലേശ്വരം അതുണ്ടായി, അല്ല കരിവള്ളൂരാ, നീലേശ്വരം തോന്നുന്നു.
ആ,
അപ്പം അത് ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പ്രായത്തിനെ കവിഞ്ഞ് ശാരീരിക വളർച്ചയും എല്ലാം ഉള്ള ഒരു പെൺകുട്ടി.
വളർച്ചയുള്ള കുട്ടിയാണ്,
അത് വണ്ണാ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അത് സ്കൂളിലേക്ക് കിലോമീറ്ററോളം നടന്നു പോകണം, ഇതിലൂടെ ഈ പിന്നെ കശുമാൻ തോട്ടത്തിലൂടെ നടന്നു പോകേണ്ടത്. അപ്പോൾ ഇവിടെ ചില മാഷന്മാരുടെ നോട്ടം വെച്ചിന്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഒരു ദിവസം പതിഞ്ഞിരുന്ന് അവസരം കിട്ടുമ്പോൾ ഈ കുട്ടീനെ ബലാത്സംഗം ചെയ്ത് കൊന്നു.
കൊന്നു.
അപ്പോൾ ഇത് പിന്നെ നമ്മളെ കൂട്ടത്തിൽ ഒരു ഈ പുഷ്പം പറിക്കുന്ന ഒരാൾ ഇത് കാണുന്നുണ്ട്.
ഉം,
പക്ഷേ ആ സാഹചര്യത്തിൽ ഒന്നും മിണ്ടിക്കൂടാ.
ഉം.
നമ്മൾ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണില്ല, നമുക്ക് അധികാരവും സ്വാധീനവും പൈസയും ഒന്നുമില്ലാതെ അവസ്ഥയാണില്ല.
ആ, ഒന്നുമില്ല. ആ,
അപ്പോൾ അങ്ങനെ പിന്നെ മറ്റുള്ള നമ്മൾ സമുദായ സംഘടനകൾ ഈ കേസ് ഏറ്റെടുത്തു. കേസ് നടത്തി പിന്നെ കോടതി വിധിയുണ്ടായി ഇവർക്ക്. അല്ല, കോടതി വിധി ഇവരെ രക്ഷിച്ചു. ഇവരെ പൈസയും സ്വാധീനം കൊണ്ട് ഇവർ കോടതി വിധിയിൽ നിന്ന് രക്ഷപ്പെട്ടു, ശിക്ഷയില്ലാതെ രക്ഷപ്പെട്ടു.
ഇവരെ രക്ഷപ്പെട്ടു, ശിക്ഷയില്ലാതെ രക്ഷപ്പെട്ടു.
ആ കോടതി വിധി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ കുട്ടീൻ്റെ അച്ഛനും അമ്മയും പറശ്ശിമടപ്പുരയിലേക്ക് വന്നു. അന്ന് അച്ഛനാണ് മുത്തപ്പൻ കെട്ടി എന്നോട് പറഞ്ഞ കാര്യമാണ്.
കൊലധാരി.
അപ്പോൾ ദൈവത്തിന് മുമ്പിൽ വളരെ കരഞ്ഞുകൊണ്ടും സങ്കടം കൊണ്ടും അവർക്കൊന്നും പറയാനോ ഒന്നും സംസാരിക്കാനോ ഒന്നും കഴിയില്ല. ദൈവം അത് കണ്ടു. ആ കോടതി വിധി എന്താണെങ്കിലും മുത്തപ്പൻ്റെ വിധി അവർക്ക് കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു.
എന്ത് സംഭവിച്ചു?
അത് മുത്തപ്പൻ അങ്ങനെ പറഞ്ഞു, കോടതി വിധി എന്തുമായിക്കോട്ടെ, മുത്തപ്പൻ്റെ വിധി അതവർക്ക് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞു. അങ്ങനെ ഈ 4 മാഷന്മാരും പിന്നെ രണ്ടാൾ തൂങ്ങിച്ചത്ത്, പിന്നെ രണ്ടാൾക്ക് പിന്നെ മാനസികമായിട്ട് വിഭ്രാന്തി വന്ന് അങ്ങനെ ആ കുടുംബത്തിനെ ഉന്മൂലനാശം വരുത്തിയിട്ട് മുത്തപ്പൻ ആ കുറ്റം ചെയ്ത ആ കുടുംബത്തിനെ
ആ കുറ്റകൃത്യം ചെയ്തവരുടെ കുടുംബം തന്നെ ഒന്നടങ്കം. അപ്പോൾ മുത്തപ്പൻ അത്രയും ശക്തമാണ്.
അത്രയും ഈ പണ്ട് ഒരു നാരായണി കൊലക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു കൊലക്കേസ് ഉണ്ടായി കേരളത്തിൽ. ഈ നീലേശ്വരം അതുണ്ടായി, അല്ല കരിവള്ളൂരാ, നീലേശ്വരം തോന്നുന്നു.
ആ.
അപ്പം അത് ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി.